patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനി നന്ദുവിനെ കാണാനൊക്കെ പോകുന്നുണ്ട്. ആ ഒരു സമയത്താണ് നവീൻ അങ്ങോട്ടേക്ക് പോകുന്നത് കാണുന്നത്. എന്നിട്ട് ആ സമയത്ത് പോകാതെ പിന്നീട് നവീൻ തിരിച്ച് പോകുന്നത് നോക്കിയിട്ട് അനി കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെ നവീന് പിന്നീട് തിരിച്ച് പോകുന്നുണ്ട്. ആ സമയത്ത് അനി ചിന്തിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, എൻ്റെ കള്ളത്തരങ്ങളൊക്കെ വെളിച്ചത്തായിട്ടുണ്ടാവുമോ, ഞാൻ പറയുന്നത് കള്ളത്തരമാണെന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമോ, നന്ദുവിൻ്റെ വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടാവുമോ, നന്ദു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം ഞാൻ പറയാത്തതിൻ്റെ പേരിൽ ഇനി അവളെന്നോട് മിണ്ടാതിരിക്കുമോ എന്നുള്ളൊരു ഇതൊക്കെ മനസ്സിലോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്തും വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അനി അവിടേക്ക് പോവുകയാണ്. അനി വരുന്നത് കണ്ടപ്പോൾ കനകക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് നയനമോളെ നിന്നോട് പറഞ്ഞതല്ലായിരുന്നോ നന്ദൂട്ടനെ കാണാൻ വരരുത് എന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത്, അത് പിന്നെ നന്ദു എൻ്റെ ഫ്രണ്ടല്ലേ, പിന്നെ മറ്റു ഫ്രണ്ട്സൊക്കെ അവളെ വന്ന് കാണുന്നുണ്ടല്ലോ, അപ്പം ഞാൻ വന്ന് കാണാഞ്ഞാൽ അവൾക്ക് സങ്കടമാവില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നന്ദൂട്ടനൊരു സങ്കടവുമില്ല, വരാതിരിക്കുന്നതാണ് ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ സന്തോഷം എന്നുള്ള രീതിയിലൊക്കെ കനക അനിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് നന്ദുവിനെ കാണാൻ പോകുന്നുണ്ട്. ആ സമയത്ത് നന്ദുവിനോട് സ്നേഹത്തോടു കൂടെ സംസാരമൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവരെന്താണ് സംസാരിക്കുന്നത് എന്ന് കാണാനായിട്ട് കനക അവിടെ ഒളിഞ്ഞു പോയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അസുഖ സുഖവിവരങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു അനി സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പിന്നീട് കനക അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ ഒരു സമയത്ത് ആണ് നമ്മുടെ അനി നന്ദുവിൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുന്നത്. പിന്നീട് അനി നന്ദുവിനോട് യാത്ര പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ സമയത്ത് നന്ദുവിൻ്റെ കവിളിൽ ഉമ്മ വെച്ച കാര്യമൊക്കെ നന്ദു ഇങ്ങനെ ആലോചിച്ചിട്ട് സ്നേഹത്തോടും ഇഷ്ടത്തോടും കൂടെ ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മൾ ജലജ കിച്ചണിൽ ജോലി ചെയ്യുന്നതാണ്. ആ സമയത്താണ് ദേവയാനി കിച്ചണിലോട്ട് വരുന്നത്. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, ആഹാ ഇന്ന് നീ നേരത്തെ എണീറ്റോ, നേരത്തെ അടുക്കളയിൽ കയറിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് പിന്നെ ഞാൻ ആരെയും കാത്തു നിന്നില്ല, പിന്നെ ഏട്ടത്തിയാണെങ്കിൽ ആദർശ് ജയിലിലായതിൻ്റെ സങ്കടത്തിലാവുമല്ലോ, അപ്പോൾ പിന്നെ ആരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി ഞാൻ നേരത്തെ അങ്ങ് കിച്ചണിൽ കയറിയെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് നയനയുടെ കാര്യം ആദർശിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ജലജ തുടങ്ങുന്ന സമയത്ത്, നീ അവരുടെ കാര്യങ്ങളൊന്നും പറയണ്ട, നീ നിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പറഞ്ഞതനുസരിച്ച് നിൽക്കുന്ന നിൽക്കണം എന്നുള്ളത്, പക്ഷേ നീ ചില കാര്യങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ഞാനൊന്നും തെറ്റിക്കുന്നില്ല ഏട്ടത്തി, ഞാനെല്ലാം ഏട്ടത്തി പറയുന്നത് പോലെയാണ് അനുസരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയം ദേവയാനി പറയുന്നുണ്ട്, അനുസരിച്ചാൽ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ നിൻ്റെ മരുമകൾ അറിയും എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ജലജ പറയുന്നുണ്ട്, അയ്യോ അവൾ അറിയരുത്, അവൾ അറിഞ്ഞാൽ ആകെ പ്രശ്നമാവും എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവളറിഞ്ഞാൽ എന്ത് പ്രശ്നം, ഏറി വന്നാൽ നിൻ്റെ മകനെ കൊല്ലുമായിരിക്കും, അതവൻ അർഹിക്കുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവയാനി മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ജലജ ഇങ്ങനെ ഒന്നും മിണ്ടാതെ താഴ്ന്നു നിൽക്കുകയാണ്. എന്തായാലും അവളിപ്പോൾ അറിയരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശും നയനയും സംസാരിക്കുന്നതാണ്.
നമ്മുടെ ആദർശ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. കിടക്കുന്ന സമയത്താണ് രാവിലെ കുളിച്ചൊക്കെ വൃത്തിയായിട്ട് നമ്മുടെ നയന അങ്ങോട്ടേക്ക് വരുന്നത്. ആ സമയത്ത് സ്നേഹത്തോടു കൂടെ കെട്ടിപ്പിടിച്ച് ബെഡിലേക്ക് കിടത്തുന്നുണ്ട് നയന. എന്നിട്ട് കവിളിലൊക്കെ ഉമ്മ കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നയന ചോദിക്കുന്നുണ്ട്, ആഹാ എൻ്റെ വയറ്റിൽ കുഞ്ഞുള്ള കാര്യം മറന്നു പോയോ, എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആഹാ ഒരു നിമിഷം നിന്നെ കണ്ടപ്പോൾ ഞാനത് മറന്നു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന ചോദിക്കുകയാണ്, ആഹാ അത് ശരി, കുഞ്ഞിനെ മറന്നു പോകുന്ന അച്ഛൻ, എന്നാൽ ഇനിയും മറക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയന പറയുന്നുണ്ട്. എല്ലാവരും ഇപ്പം ജയിലിലായതിൻ്റെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ചെറിയ സംശയം പോലും തോന്നിക്കരുത്, അതിനെക്കൊണ്ട് ഞാൻ പൂജാമുറിയിലോട്ട് പോകട്ടെ, എനിക്ക് കുറച്ച് പ്രാർത്ഥിക്കാനൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് നയന.